U D എഫിൻ്റെ സുരക്ഷിത സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിലൂടെ കേരളത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് താനെന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ അനുയായികളും കണക്ക് കൂട്ടി വച്ചിരുന്നതൊക്കെ അപ്പാടെ തകിടം മറിക്കുന്ന ഒരു നീക്കമായിരുന്നു എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം. അതിൻ്റെ ആഘാതത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ സതീശനും അദ്ദേഹത്തിൻ്റെ അനുയായികളായ കോൺഗ്രസുകാർക്കും ഇതുവരെ മോചനം നേടാൻ സാധിച്ചിട്ടില്ല. അൻവറിൻ്റെ വീട്ടിലേക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ യാത്രയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള സതീശൻ്റെ ആ പുച്ഛഭാവത്തോടെയുള്ള തനത് സംസാര രീതിയും ഒക്കെ തെളിയിക്കുന്നത് അതാണ്. swaraj സ്ഥാനാർത്ഥിയായി വന്നതിലുള്ള ഷോക്ക് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല സതീശനടക്കമുള്ള U D F നേതാക്കളെ. പി വി അൻവറിനെ കാലുമടക്കി അടിക്കാനെടുത്ത തീരുമാനം, പി വി അൻവറിനെ പകയോടെ കാണാനുള്ള ആ അഭിവാഞ്ച, അതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കുരുക്ക് ചെറുതല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് അവർ എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അൻവറിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. ആ പറഞ്ഞയച്ചത് v d satheesan അറിയാതെയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യരും വിചാരിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശൻ്റെ അരുമ ശിഷ്യനായി അറിയപ്പെടുന്ന ഇടത്ത് സതീശൻ്റെ ആജ്ഞകൾ ശിരസാ വഹിക്കുന്ന ഒരു പോരാളിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിറഞ്ഞാടുന്ന ഒരിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ പോലെയുള്ള ഒരു നേതാവിനെ കാണാൻ പോകുന്നത് ഇവരൊന്നും അറിയാതെയാണ് എന്ന് ഒരു മനുഷ്യനും വിശ്വസിക്കില്ല. സതീശൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്ര തള്ളി പറഞ്ഞാലും ഒരു ജൂനിയർ നേതാവിനെയാണോ ഞങ്ങൾ പറഞ്ഞയക്കുക എന്നൊക്കെയാണ് ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ പ്രസിഡന്റാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കാൻ അവിടെ നേതൃത്വം നൽകുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെ ദൂതനായി വിടുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും സതീശൻ അതിനെ വളരെ പുച്ഛഭാവത്തോടു കൂടി ആ ജൂനിയറിനെ നമ്മൾ പറഞ്ഞു വിടുമോ, ഞാൻ അയാളെ ശാസിക്കും, വ്യക്തിപരമായി ശാസിക്കും, സംഘടനാപരമായി വേറെ ശാസന ഉണ്ടാകും എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനേക്കാൾ ഭംഗിയായി കിടന്ന് ഉരുണ്ട് പെരുണ്ട് പുറത്താകെ ചെളി പുരളുമ്പോഴും യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിൽ വലിയ ഭയമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഭയം ഉണ്ടാകുന്നതിനുള്ള കാരണക്കാരും ഇവർ തന്നെയാണ്. പി വി അൻവറിനെ പോലെയുള്ള ഒരാളെ പിണക്കി നിർത്താതെ യു ഡി എഫിനോടൊപ്പം ചേർത്ത് നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അൻവറിന് എതിർപ്പുള്ള സ്ഥാനാർത്ഥിയായിരുന്നിട്ട് കൂടി ആര്യാടൻ ഷൗക്കത്തിന് വലിയ വെല്ലുവിളികളില്ലാതെ അവിടെ ജയിച്ചു കയറാവുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? സി പി എമ്മിനും അറിയാമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആദ്യം ഈ സ്വതന്ത്രന്മാരുടെ പിന്നാലെയൊക്കെ നടന്നത്. അപ്പോൾ ഇവിടെ അഹങ്കാരത്തിന്റെ മൂർത്തിമദ്ഭാവങ്ങളായി പി വി അൻവറിനെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കില്ല എന്നുള്ള മനോഭാവത്തോടെ വി ഡി സതീശനും അനുയായികളും എത്തിച്ചേരുന്നു.
അത് രാഷ്ട്രീയമായി നിലമ്പൂരിൽ ഉണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയൊന്ന് കൃത്യമായി വിലയിരുത്താൻ ഇടതു കേന്ദ്രങ്ങൾക്കായി എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് അവർ സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇപ്പോഴെന്താ അവസ്ഥ? പി വി അൻവർ കൂടി മത്സരിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ നിലമ്പൂരിൻ്റെ അവസ്ഥ അപ്പാടെ മാറുകയല്ലേ? പ്രവചനാതീതമായ ഒരു പോരാട്ട നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയല്ലേ? പി വി അൻവറിൻ്റെ ശത്രുക്കളുടെ പട്ടികയിൽ പ്രഥമഗണനീയനാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാനിടയില്ല. പിണറായിസം പരാജയപ്പെടണം എന്നുള്ളതിനേക്കാൾ ഒരുപക്ഷെ അൻവർ ലക്ഷ്യമിടുന്നത് ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടണം എന്നുള്ളതായിരിക്കും. പിന്നെ സതീശൻ നയിക്കുന്ന യു ഡി എഫ് പരാജയപ്പെടണം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഒരേ സമയം സതീശനിസത്തിനെതിരെയും പിണറായിസത്തിനെതിരെയും ആര്യാടനിസത്തിനെതിരെയും പോരാടേണ്ടി വരുന്ന പി വി അൻവർ എന്തായിരിക്കും അവിടെ കാത്തു വച്ചിരിക്കുന്നത് എന്ന് പറയുക വയ്യ തന്നെ. സുരക്ഷിതമായി ജയിക്കാവുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു പാർട്ടിയെ തോൽവിയുടെ വക്കിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് പി വി അൻവറിൻ്റെ കാല് പിടിക്കാൻ അനുയായിയെ പറഞ്ഞു വിട്ടിട്ട് അയാളെ ഒരു ഉളുപ്പുമില്ലാതെ പുലഭ്യം പറയുന്നു. എന്തൊരവസ്ഥയാണിത്! രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കാണാൻ സതീശന്റെ മൗന അനുവാദമെങ്കിലും ഇല്ലാതെ പോകില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ മുഴുവൻ പി വി അൻവറിനെതിരെ ഘോരഘോരം ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻവറിന് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല, ഞങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോവുകയാണ് എന്ന് എഴുതിയിട്ടയാൾ നിർലജ്ജം എന്തായാലും അവിടേക്ക് ചെന്ന് കയറില്ലല്ലോ, പാർട്ടിയുടെ കൃത്യമായിട്ടുള്ള ഒരു ഓതന്റിക്കേഷൻ ഇല്ലാതെ. അപ്പോൾ ആ യാത്രയ്ക്ക് പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് പൊതുസമൂഹം അറിഞ്ഞതോടുകൂടി പിന്നെ രാഹുലിനെ തള്ളി പറയണ്ടെങ്കിൽ രാഹുലിനെ തള്ളി പറയണം. അതാണ് സതീശന്റെ ലൈൻ. അവിടെ സ്വന്തം നിലനിൽപ്പ് മാത്രമാണ് വിഷയം. യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തെ വളരെ സുരക്ഷിതമായ ഒരിടത്ത് നിന്ന് നിലമ്പൂരിൽ നിലയില്ലാ കയത്തിലേക്ക് തള്ളിവിട്ടതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സതീശൻ ഒഴിഞ്ഞു മാറാനാകില്ല. അവിടെ അന്തിമ ഫലം എന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ ഇപ്പോൾ യു ഡി എഫ് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അൻവർ സന്ദർശനം വഴി ഉണ്ടായിരിക്കുന്ന നാണക്കേടിനൊക്കെ ഉത്തരവാദിയായത് ആര്? ഇവിടെ എന്തായിരുന്നു പ്രതിസന്ധി? എത്രയോ ചെറിയ പാർട്ടികൾ, കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ പോലും പത്ത് വോട്ടുകൾ എണ്ണിയെടുക്കാനില്ലാത്ത പാർട്ടികൾ വരെ യു ഡി എഫിന്റെ ഭാഗമായില്ലേ? അങ്ങനെ ഒരിടത്ത് പി വി അൻവറിനെ പോലെയുള്ള ഒരാൾ പ്രതിനിധാനം ചെയ്യുന്ന തൃണമൂൽ congress പോലെയുള്ള ഒരു ദേശീയ കക്ഷിയെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമായെങ്കിലും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുനയ നീക്കങ്ങൾ നടത്താൻ യു ഡി എഫിന് എന്തായിരുന്നു വൈമനസ്യം? അപ്പൊ അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല.
അതുകൊണ്ട് അൻവർ ഇടഞ്ഞു എങ്കിൽ പോലും അൻവർ യു ഡി എഫിൽ തന്നെ ഉൾപ്പെടുത്തിയാൽ ഒപ്പം നിൽക്കാമെന്ന സൂചന നൽകിയതല്ലേ? അപ്പോൾ ഈക്വലി പാർട്ടികൾ വരെ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ, ഇപ്പോൾ ആ യു ഡി എഫിൻ്റെ സ്ഥിരം കുഴലൂത്ത് വിദ്വാനൊക്കെ ആയിരുന്ന കെ എം ഷാജഹാൻ അടക്കം പറയുന്നുണ്ട് ഏതോ ഒരു പ്രവാസി പാർട്ടി അത് യു ഡി എഫിലുണ്ട് എന്ന്, അതിൻ്റെ ചെയർമാൻ്റെ ഭാര്യയാണ് യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്നത് എന്ന്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള പാർട്ടികളെ ചുവന്നുകൊണ്ട് നടക്കുകയാണ് യു ഡി എഫ് എങ്കിൽ പി വി അൻവർ അവർക്ക് എന്തായിരുന്നു ഒരു തടസ്സം ആ മുന്നണിയിലേക്ക് എത്തുന്നതിന്? അപ്പോൾ അവിടെ പി വി അൻവറിനെ വളരെ നിസാരമായി കാണാനുള്ള ആ അഹങ്കാര മനോഭാവമുണ്ടല്ലോ, ആ അഹങ്കാര മനോഭാവം വരുത്തി വച്ചതാണ് ഇതൊക്കെ. ഇനി വരാനിരിക്കുന്നതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന കേരളത്തിലെ കോൺഗ്രസും അതിൻ്റെ സാധാരണക്കാരായ അണികളുമൊക്കെയാണ്. നിലമ്പൂരിൽ മറിച്ചൊരു ഫലമാണ് ഉണ്ടാകുന്നതെങ്കിൽ, അവിടെ എൽ ഡി എഫ് അവരുടെ സീറ്റ് നിലനിർത്തുകയാണെങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തായിരിക്കും? തുടർഭരണം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇടതുപക്ഷത്തിന്റെ യാത്രയ്ക്ക് അത് നൽകുന്ന ഊർജം എന്തായിരിക്കും? അതേക്കുറിച്ച് പോലും ചിന്തിക്കാൻ കഴിയില്ല. ഇവിടെ താൽക്കാലികമായ വ്യക്തിവൈരാഗ്യങ്ങളൊക്കെ ഘടകമാക്കി മാറ്റുന്നു. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അൻവറിനെ കാണാൻ അനുയായിയെ പറഞ്ഞു വിടുന്നു. എന്നിട്ട് അയാളെ ഒരു സന്ദേഹവുമില്ലാതെ തള്ളിക്കളയുന്നു. എന്നിട്ട് മൊത്തത്തിൽ ഒരു പുച്ഛം ഇങ്ങനെ ഇട്ട് വാരി വിതറലും.
ഒന്ന്, പാർട്ടി അങ്ങനെ ചുമതലപ്പെടുത്തേണ്ടുന്ന ആ, ഉയരത്തിലോ ഗ്രേഡിലോ ഉള്ള ഒരാളല്ലല്ലോ ഞാൻ. അങ്ങനെ പാർട്ടി ചുമതലപ്പെടുത്തേണ്ട ഇപ്പം ആ, ഒരു ഒരു ആ, ഒന്ന് ആ, മ- മുന്നണിക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ, പാർട്ടിക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, അതൊരു ആ, മറ്റൊരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളോട് സംസാരിക്കാനാണെങ്കിൽ അതിന് ചുമതലപ്പെടുത്തേണ്ടുന്ന ഒരാളല്ല ഞാൻ എന്നുള്ള ബോധ്യമൊക്കെ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ പറയട്ടെ, ഞാൻ പറയട്ടെ, മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്കുണ്ടല്ലോ. അങ്ങനെ ആ, മുന്നണിക്കോ പാർട്ടിക്കോ ചുമതലപ്പെടുത്തണമെങ്കിൽ കുറെ കൂടി സീനിയറായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ഞാൻ ഇതിനകത്ത് ഏറ്റവും ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള junior most M L A ആണ്.